ഇവരെന്താ ഇങ്ങനെ കാണിക്കുന്നേ? ഇവരെന്തിനാണ് എനിക്ക് അതിൽ മെൻഷൻ ചെയ്തിട്ടിരുന്നത്? Hi everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കിടിലൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മേടിച്ചത് പർപ്പിളെന്നാണ്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ പർപ്പിളെന്ന് മേടിക്കുന്നത്. ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുണ്ട്, സ്ട്രൈറ്റ് സ്റ്റോറിൽ നിന്നൊക്കെ ഓരോ ബ്രാൻഡ് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് പർപ്പിളിൻ്റെ ആപ്ലിക്കേഷൻ ത്രൂ ഞാനൊരു പ്രോഡക്റ്റ് മേടിക്കുന്നത്. അപ്പോൾ ഞാനതിൽ എലൈറ്റിൻ്റെ ഒരു മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ കൂടുതലായിട്ട് അറിയണം എന്നുള്ളവർ താഴത്ത് കമൻറ്റ് ഇട്ടാൽ മതി. അത് സെപ്പറേറ്റ് ഞാൻ ചെയ്യാം, എൻ്റെ അനുഭവമൊക്കെ ഞാൻ ചെയ്യാം. അപ്പോൾ ഇത് കിട്ടാനായിട്ട് ഇച്ചിരി ലേറ്റായി. പക്ഷേ അവർ പറയുന്നത് നോർമലി കിട്ടുന്നതിനേക്കാൾ എനിക്ക് നേരത്തെയാണ്. ലേറ്റായതിലല്ല കേട്ടോ, ലേറ്റ് എന്ന് വെച്ചാൽ എനിക്ക് ത്രീ ഡേയ്സോ ഫോർ ഡേയ്സിനകത്ത് കിട്ടിയായിരുന്നു. ലേറ്റ് ആയതിനല്ല പ്രശ്നം. അപ്പോൾ കുറേ പേര് പർപ്പിൾ എന്ന സാധനം മേടിച്ചിട്ടുള്ളപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കുറേ വീഡിയോസ് കുറേ വർഷങ്ങളോളം കാണുന്നുണ്ട്, ഫ്രീ ഗിഫ്റ്റ് കിട്ടി ഫ്രീ ഗിഫ്റ്റ് കിട്ടിയെന്ന്. അപ്പോൾ എനിക്കൊരാഗ്രഹം, ഇത് മേടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫ്രീ ഗിഫ്റ്റ് കിട്ടുമോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും പൊട്ടിച്ച് നോക്കാം. ഇങ്ങനെ കത്രിക വേണ്ടെന്ന് തോന്നുന്നു കേട്ടോ, നോക്കട്ടെ. പാക്കിംഗ് ഒക്കെ സൂപ്പറാണ്. ഇവർ മുൻപ് ബോക്സിലായിരുന്നു കൊടുത്തോണ്ടിരുന്നേന്ന്, പക്ഷെ അതിപ്പോ മാറ്റി ഇതിലാക്കിയെന്ന് പറഞ്ഞു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്ത് ഇവരുടെ സെപ്പറേറ്റ് സ്റ്റോർ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഞാനിതെല്ലാം കൂടെ ഞാൻ ബോക്സൊക്കെ പ്രതീക്ഷിച്ചിരുന്നേ. ഓക്കെ, അപ്പൊ നമുക്ക് ഫ്രീ ഗിഫ്റ്റ് ഉണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളെപ്പോലെ ഞാനും എക്സൈറ്റ്മെന്റ് ആണ്. ഞാനും ഇപ്പോഴാണ് പൊട്ടിച്ച് നോക്കുന്നതാ. കണ്ടില്ലേ, പാക്കറ്റൊക്കെ അതുപോലെ ഇരുന്നു. നമുക്ക് നോക്കാം. ഞാൻ മീഷോ എന്നൊക്കെ മേടിക്കുന്ന പോലെ അല്ലെന്ന് പറഞ്ഞു പാക്കിങ് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഓർഡർ ചെയ്ത എത്ര സാധനം നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. ഇതെന്തോ ഇങ്ങനെ, ഇത് കൊള്ളാലോ. ഇതിപ്പോ കട്ട് ചെയ്തെടുക്കാൻ തന്നെ അവർക്ക് കുറേ സമയം എടുത്തു കാണൂലേ. ഇതെന്തിനാ ഇങ്ങനെ പൊതിയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. നമ്മൾ മറ്റേ എന്താ വേറൊരു മെറ്റീരിയൽ അല്ലേ, പ്ലാസ്റ്റിക് അല്ലേ. അയ്യോ, കയ്യിൽ നിന്ന് വീഴാതെ നോക്കണം കേട്ടോ എനിക്ക്. അതാണ് അടുത്ത ടാസ്ക്. അയ്യോ, ഓൾറെഡി ഒരു പ്രോഡക്റ്റ് വീണായിരുന്നു. അടുത്ത നെക്സ്റ്റ്. ഈ ഫ്രീ ഗിഫ്റ്റ് ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നെ ഗൈസ്, എന്നെ ഇവര് ചീറ്റ് ചെയ്തോട്ടോ. എന്നെ പർപ്പിളുകാർ തേച്ചു. സത്യം എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്തേലും ഞാനിവരെ കസ്റ്റമർ കെയറുമായിട്ട് നാളെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. സത്യം. അതായത് ഇപ്പം ഞാൻ ഓർഡർ ചെയ്ത സാധനം എത്ര? ഒന്ന് രണ്ട്, ഞാൻ നോക്കട്ടെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഞാൻ അഞ്ച് സാധനം ഓർഡർ ചെയ്തത്. പിന്നെ എന്തിനാ ഞാൻ മെമ്പർഷിപ്പ് എടുത്തേ? എനിക്കിത് പർപ്പിളിൻ്റെ അടുത്ത് ചോദിക്കാനുള്ളതാ. എനിക്ക് സത്യം നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ഈ പർപ്പിളിൻ്റെ അടുത്ത്. ഇവരെന്താ ഇങ്ങനെ കാണിക്കുന്നേ? ഇവരെന്തിനാണ് എനിക്ക് അതിൽ മെൻഷൻ ചെയ്തിട്ടിരുന്നത് ഫ്രീ ഗിഫ്റ്റ് ഉണ്ട് എന്നാണ് മെൻഷൻ ചെയ്തിട്ടിരുന്നത്. പക്ഷെ ഇവരെന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്? ഇല്ലെങ്കിൽ അവർ കൊടുക്കരുത്. ഞാൻ ആ ഒരു ഇത് കണ്ടിട്ടാണ് ഞാൻ ഇതിൽ നിന്ന് തന്നെ പർപ്പിളിൽ നിന്ന് തന്നെ പ്രോഡക്റ്റ് മേടിച്ചത്. സത്യം ഇത് ഭയങ്കര തേപ്പായി പോയി കേട്ടോ.
എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇനി എനിക്ക് ഒന്നേന്ന് കോണ്ടാക്ട് ചെയ്യണം അവരെ. എങ്ങനെയാ കോണ്ടാക്ട്? അപ്പം ഞാനിപ്പോൾ എന്തായാലും എനിക്ക് ചിരി ചിരിക്കാനേ പറ്റുന്നില്ല. എനിക്ക് എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ എനിക്ക്. പക്ഷേ ഈ ബോക്സ് തന്നപ്പോഴേ ഞാൻ വിചാരിച്ചു ഗിഫ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ സാധനങ്ങളാണ്. എല്ലാവരും പറയും ഏഴ് സാധനമൊക്കെ ഗിഫ്റ്റ് കിട്ടി അങ്ങനെയൊക്കെ പറയും. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് രൂപയ്ക്കാണ്. അതെ അതെ നോക്കട്ടെ, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി നാല് രൂപയ്ക്കാണ് ഞാൻ സാധനം മേടിച്ചത്. ഓഫർ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്ലമ്മിൻ്റെ പ്ലമ്മിൻ്റെ സോറി പർപ്പിളിൻ്റെ ആപ്ലിക്കേഷൻ നല്ല ഓഫേഴ്സ് ഉണ്ട്. അത് അക്സെപ്റ്റ് ചെയ്യാം. ഞാൻ ഒരു നൂറ് ശതമാനം ഗ്യാരണ്ടി പറയുന്നുണ്ട്, നല്ല കിടില ഓഫേഴ്സ് ഉണ്ട്. പക്ഷേ അവരതിൽ പറയുന്ന മെമ്പർഷിപ്പ് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ഞാൻ വിചാരിച്ചത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ്. ഇപ്പം എന്തായാലും ഗിഫ്റ്റ് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ പറയാം. ടു ഹൺഡ്രഡ് റുപ്പീസ് അതായത് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ആറ് മാസം വരെ എനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നാലും ഫ്രീ ഡെലിവറിയാണ്, ഷിപ്പിംഗ് ചാർജ് ഒന്നുമില്ല. ഇതാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് അവർ പറയുന്നത് എന്താ, നെക്സ്റ്റ് ആ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മേളിൽ ഞാൻ എന്തെങ്കിലും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ഗിഫ്റ്റ് ഉണ്ടെന്നാണ്. അത് കൂടാതെ പിന്നെയുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിനെന്തോ മേടിച്ചു കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനം എണ്ണൂറ്റി സംതിങ്ങിനാണ് ഞാൻ ഫസ്റ്റ് കാർട്ടിലെടുത്തിട്ട. അപ്പോൾ ഞാൻ വിചാരിച്ചു എണ്ണൂറ്റി സംതിങ് എഴുന്നൂറ്റി അല്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത് രണ്ടെണ്ണം മേടിച്ചു. എനിക്കും ഏട്ടൻ്റെ വൈഫിനും ഏട്ടത്തിക്കും കൂടെ ആയിട്ട് മേടിച്ചത്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് രൂപയായി. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അങ്ങനെ എന്തോ ആണ് അവർ ഓഫർ പറഞ്ഞത്. പക്ഷേ ഇതിലിപ്പോൾ പറഞ്ഞ സാധനം മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ അവർ കൊടുക്കരുത്. അപ്പം ഡെലിവറി ചാർജ് എനിക്ക് മേടിച്ചിട്ടില്ല. പക്ഷേ എന്തിനാ ഇങ്ങനെ കാണിച്ചത് എനിക്കറിയത്തില്ല. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്കറിയത്തില്ല. ഇനി ഞാൻ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്തണോ, ഇനി അവർക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതാണോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അയ്യോ ചിരിക്കാം. ഞാനെന്തായാലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങളിരുന്ന് ബോറടിക്കണ്ട കേട്ടോ. അല്ലാതെ നോക്കാന്നാണെങ്കിൽ ഓഫേഴ്സ് ഉണ്ടാവും, അത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയുന്നുണ്ട്, ഓഫേഴ്സ് ഉണ്ട്. പക്ഷെ ഞാൻ പർപ്പിളിൻ്റെ അവർക്ക് മെയിൽ അയക്കും. മെയിൽ അയച്ച് എനിക്കിതിന് പരിഹാരം തരണം, നോക്കട്ടെ. പിന്നെ ഇത് ഞാൻ മേടിച്ചത് ഡെർമാഡോക്കിൻ്റെ ഡെർമഡോക്കിൻ്റെ അതായത് ഫൈവ് പെർസെൻറ്റേജ് ഗ്ലൈക്കോളിക് ആസിഡ് അടങ്ങിയിട്ടുള്ള അണ്ടർ അണ്ടർ ആം ട്രീറ്റ്മെൻറ്റ് ആണ് കേട്ടോ. അതായത് നമുക്ക് അണ്ടർ ആംസിൽ ബ്ലാക്ക് ബ്ലാക്ക് ഷെയ്ഡ്സ് ഉണ്ടെങ്കിലോ, ഇല്ല നമ്മുടെ കൈമുട്ടിലൊക്കെ നമ്മളെ സ്കിന്ന് പോലെ ആയിരിക്കത്തില്ലല്ലോ കൈമുട്ട് കാൽമുട്ട്, അവിടെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ചത്. ഇത് രണ്ടെണ്ണം മേടിച്ചു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഒന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം അല്ലേ, ഇത് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് ഓക്കെയാണ്. I think മുന്നൂറ്റി അൻപത് രൂപയുടെ സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരിട്ട് ഷോപ്പിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ലാഭം, അതൊക്കെ ഓക്കെ. പക്ഷേ ഈ ചതി വേണ്ടായിരുന്നു. ആ പിന്നെ ഇതിൻ്റെ യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ ഒക്കെ ഞാൻ വേറെ ഇടാം. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, അപ്പം അതിന് മുമ്പേ ഞാൻ പറയുന്ന തെറ്റാണ്. ആ ഇതിങ്ങനെയാണ് കേട്ടോ.
ആ ഇതൊരു സ്പ്രേ കണക്കിനാണ്. എന്നിട്ട് നമ്മൾ റബ്ബ് ചെയ്താൽ മതി. അപ്പം ഇത് കയ്യിലിടേണ്ടതല്ല സത്യമാ, അത് അണ്ടർആംസിലും പിന്നെ നമ്മുടെ കൈമുട്ട് കാൽമുട്ട്. ഓ ഇനി ഇത് ആ വെച്ചു കൊള്ളാം കേട്ടോ. പാക്കിംഗ് ഒക്കെ സൂപ്പറാണ്. പാക്കിംഗ് ഒന്നും ഞാൻ ഒരു കുഴപ്പവും പർപ്പിളിനെ പറയുന്നില്ല. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്ന് തന്നെ പറയും, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും. നെക്സ്റ്റ് ഡെംഡോക്കിൻ്റെ തന്നെ ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടതാണ് ഈ ഡെംഡോക്കിൻ്റെ ക്ലെൻസിങ് ബാർ. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു ഞാൻ യൂസ് ചെയ്യുന്ന സോപ്പാണ്. സോപ്പ് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ഫേവറേറ്റ് ആണ് ചന്ദ്രിക സോപ്പ് കേട്ടോ. അത് മുൻപ് എനിക്ക് സ്കിൻ അലർജി വന്നപ്പോൾ എൻ്റെ ചേച്ചിയുടെ അമ്മായി പറഞ്ഞു ചന്ദ്രിക യൂസ് ചെയ്യണം. അങ്ങനെ ചന്ദ്രിക തേച്ചു, എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അതിന് ശേഷം അത് വർഷങ്ങൾക്ക് മുമ്പേ കുഞ്ഞിലേ, അതിനുശേഷം ഞാൻ ചന്ദ്രികയുടെ തേക്കുന്നത്. അതിങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, എനിക്ക് ഓർമ്മയില്ലാത്തതുണ്ടാ. നൂറ്റി പതിനാല് രൂപയാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. ഫൈവ് പെർസെൻറ്റേജ് ആണ് ഇതിന് എനിക്ക് ഓഫർ കിട്ടിയത്. ഓരോ സമയം ഓഫേഴ്സ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഓക്കെ, യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ വേറെ ഇടാം കേട്ടോ. നെക്സ്റ്റ് ഞാൻ എനിക്കൊരു ലിപ് ബാം. അപ്പോൾ ഞാനിപ്പോൾ കുറേ ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്തിട്ട് ചില സമയത്ത് നല്ല ബ്രാൻഡഡ് സാധനം യൂസ് ചെയ്യും, ചില സമയത്ത് പെട്ടെന്ന് ഏതെങ്കിലുമൊക്കെ എടുത്തിടും. അങ്ങനെ ഒരു അബദ്ധം പറ്റി. എൻ്റെ ലിപ്പ് ആണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കളറായി വരുന്നുണ്ട്. സോ ഞാൻ ഒരു നല്ലൊരു ലിപ് ബാം നോക്കിയായിരുന്നു. One second. ആ ലിപ് ബാം അല്ല കേട്ടോ ഇത്, സോറി, ഈ ലിപ് ബാം ഞാൻ കാണിച്ചു. ഇത് ലിപ് ബാം അല്ല, ഇതാണ് കേട്ടോ എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതായത്. ആ ലിപ് ബാം ഡോട്ട് ആൻഡ് കീടാണ് ലിപ് ബാം. ഇത് വന്നിട്ട് റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടേത് എനിക്ക് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയ്ക്ക് കിട്ടിയതാണ്. ഇത് നോക്കാം. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ലിപ് പിഗ്മെൻറ്റേഷനൊക്കെ മാറുമെന്ന് ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. പക്ഷേ അതിൽ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് ചൂസ് ചെയ്യാം. ഞാൻ ഈ ഒരു എനിക്ക് വേറെ പിങ്ക് ഷെയ്ഡ് റെഡ് ഷെയ്ഡിലുള്ള ലിപ് ബാം ഉണ്ട്, മാഴ്സിൻ്റെയും അങ്ങനെ വേറെ ഇതൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ, പ്ലമ്മിൻ്റെയൊക്കെ. സോ ഞാനിത് എടുത്തതൊരു ബ്രൗൺ, അതായത് ഒരു ബ്രൗൺ ഷെയ്ഡാണ്. യൂസ് ചെയ്ത് നോക്കട്ടെ, കാണാവോ? വരുന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. പാളിയോ? ഇല്ല ഇല്ല, കണ്ടോ? ഇത് ഇങ്ങനെ ഇച്ചിരി ഒരു സ്റ്റിഫാണ്, അതായത് ഭയങ്കര ഒഴുക്കുള്ള സാധനമല്ല. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ എന്തായാലും പറ്റിയിരിക്കും കേട്ടോ. ഒരു ഗം കണക്കിനുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് മണം ഉണ്ട് നല്ല. ഞാനതാ എവിടുന്നാ മണം, എന്തിൻ്റെ മണം? ഡയറി മിൽക്കിൻ്റെ മണമില്ലേ? ആ ഡയറി മിൽക്ക് ചോക്ലേറ്റിൻ്റെ മണോ? അത് ഡയറി മിൽക്കിൻ്റെ മണം. കൊള്ളാം, നല്ല രസമുണ്ട്. ചോക്ലേറ്റിൻ്റെ മണം എനിക്ക് അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ആ ഇത് എൻ വൈ ബിയുടെ എൻ വൈ ബിയുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. അത് ഞാൻ ഉദ്ദേശിച്ച കളർ തന്നെയാണോ വന്നതെന്ന് എനിക്കറിയത്തില്ല. ബോക്സ് ആ കളറല്ല, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഏതാ കളർ നോക്കാം. ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഒരുപാട് റിവ്യൂസ് കണ്ടിരുന്നു. എൻ വൈ ബിയുടെ ലിപ്സ്റ്റിക്ക് ഭയങ്കര സൂപ്പറാണ്. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, ഒരുപാട് ബഡ്ജറ്റ് അല്ല. പാക്കിങ് കൊള്ളാം കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട പാക്കിങ്. ഇത് ഇവിടുന്ന് ഇതാ ഇങ്ങനെ ഇതിങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും.
കൊള്ളാം കേട്ടോ അത്. വാവ്, ഉദ്ദേശിച്ച കളർ തന്നെയാണ് കേട്ടോ ഇത് വന്നേ. പിന്നെ ഇവരിത് ഡെലിവറിയെ കുറിച്ച്, അതായത് ഇവർ നമുക്ക് എത്തിക്കുന്നതിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്നലെ പ്രോഡക്റ്റ് വരുമെന്ന് പറഞ്ഞ്, അതായത് നിങ്ങൾക്ക് എന്നാണ് വീഡിയോ ഇറങ്ങുന്നത്, വീഡിയോ നിങ്ങൾ കാണുന്നത്, അത് വെച്ച് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യും. എനിക്ക് ഇന്നലെ പ്രോഡക്റ്റ് വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ ഇന്നലെ എനിക്ക് പ്രോഡക്റ്റ് തന്നില്ല. വൈകിട്ടായപ്പോഴത്തേക്കും ഞാൻ കസ്റ്റമറുകളെ ചാറ്റ് ചെയ്തപ്പോൾ എനിക്ക് കോൺടാക്ട് ചെയ്യാൻ അതിന് തപ്പണം കേട്ടോ. കോൺടാക്ട് ചെയ്യുന്ന നമ്പറൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അവരുടെ ചോദിച്ചിട്ട് തന്നില്ല. ചാറ്റ് ചെയ്യുമ്പോൾ അവർ പറയുന്നത് ഡെലിവറി ഏജൻറ്റ് എന്നെ കോൾ ചെയ്യാൻ അ- അതായത് ട്രൈ ചെയ്തു, വിളിച്ചു, ഞാൻ കോൾ അറ്റൻഡ് ചെയ്തില്ല എന്ന്. എൻ്റെ കോൾ ലിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആം, ഇവിടെ പർപ്പിളിൽ കൊടുക്കാം. എനിക്ക് ഒരിടത്തു നിന്നും ഒരു കോളും വന്നിട്ടില്ല. പക്ഷേ ഇന്ന് എക്സിക്യൂട്ടീവ് വന്നപ്പോൾ ചോദിച്ചപ്പോഴും പറഞ്ഞു, ആ, പുള്ളിക്കാരൻ ഇന്നാണ് പ്രോഡക്റ്റ് കയ്യിലെത്തിയത്. അപ്പോൾ അതെനിക്ക് അത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല കേട്ടോ. പ്രോഡക്റ്റൊക്കെ ഓക്കെയാണ്, അതൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ പർപ്പിള് എനിക്ക് ഇതിൻ്റെ കറക്റ്റ് ആ ഫ്രീ ഗിഫ്റ്റും എല്ലാം കിട്ടണമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മെയിൽ അയക്കും. ഇത് ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് ലിപ്സ്റ്റിക്ക് നോക്കാം. അയ്യോ, ഞാൻ പെട്ടെന്ന് എടുത്തു. ഇനിയിപ്പോൾ ഞാൻ ഷെയ്ഡ് സെപ്പറേറ്റ് കാണിക്കണ്ടല്ലോ, എന്തായാലും കയ്യിൽ ഓ ബാക്കിയുള്ളത് പോലെ അല്ല കേട്ടോ. ഞാൻ ഷെയ്ഡ് കാണിക്കട്ടോ, അല്ലാതെ ഇവിടെ തന്നെ കാണിക്കട്ടോ. ഇവിടെ കൊള്ളാം കേട്ടോ, നല്ലൊരു റെഡ് കളറാണ്. എൻ്റെ കയ്യിൽ ഈ റെഡ് കളർ ഇല്ല, മുൻപ് ഉണ്ടായിരുന്നു, അത് തീർന്നു പോയി കേട്ടോ. അപ്പോൾ ഇത് കൊള്ളാം, നല്ല നല്ല റെഡ് കളറാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഞാൻ പറഞ്ഞുതരാലോ, റെഡ് ഹോട്ട് റബൽ. അപ്പോൾ റെഡ് ഹോട്ട് സീറോ വൺ ആണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. അയ്യോ കയ്യിലില്ലായി, ഞാൻ ഇങ്ങനെ കുഴപ്പം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് കാത്തിരുന്നത്. ഞാൻ അതാ ഇപ്പോൾ രാത്രി എത്ര പന്ത്രണ്ട് മണിയാവുന്നു ഞാൻ ഈ സമയത്തിനിരുന്ന് ഈ വീഡിയോ രാത്രി ചെയ്യുന്നത്. എനിക്കിത് കാണാനുള്ള കൊതി കൊണ്ടിട്ടാണ്. എന്നാൽ എന്നാലും എന്നെ തേച്ചു, എന്നാലും എന്നെ ഇങ്ങനെ തേക്കണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്തായാലും ഇതിന് നീതി കിട്ടണം. ഞാൻ അല്ലാതെ എന്താ പറയാനാ. ടു ഹൺഡ്രഡ് റുപ്പീസ് കൊടുത്ത് മെമ്പർഷിപ്പ് എടുത്തു. ഇതിലിനി എന്തെങ്കിലും ചേഞ്ചസോ അവരെന്തെങ്കിലും എനിക്ക് അയച്ചു തരാന്നുണ്ടെങ്കിൽ ഞാൻ അതും വീഡിയോ ചെയ്യാം കേട്ടോ. എങ്കിൽ ഞാൻ അവരുടെ അടുത്ത് എന്നാലും ഇതിൻ്റെ കൂടത്ത് വരേണ്ടതാണ്, അല്ലാതെ എന്താ പറയുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. ഇതിൻ്റെ യൂസ് ചെയ്തിട്ട് ആഫ്റ്റർ എഫക്ട്സ് ഞാൻ നെക്സ്റ്റ് ഷോർട്സ് ആയിട്ട് ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ലോങ് വീഡിയോസ് എന്തെങ്കിലും ചെയ്യാം. യൂസ് ചെയ്ത് നോക്കാൻ കുറച്ച് സമയം വേണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് നീതി കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നത് tata bye bye see. Okay, thank you so much.